നമസ്തേ, ഞാൻ മായ ജയമോഹൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ജ്യോതിഷപരമായിട്ട് വളരെയധികം പ്രാധാന്യമുള്ള മാസമാണ്. അതായത് സർവൈശ്വര്യകാരകനായ വ്യാഴം ഉച്ചരാശിയായിട്ടുള്ള കർക്കിടകം രാശിയിൽ നിന്നും നവംബർ മാസം പതിനൊന്നാം തീയതി മുതൽ അതിചാരിയായി പ്രതിലോമമായിട്ട് സഞ്ചരിച്ച് മിഥുനം രാശിയിലേക്ക് പോവുകയാണ്. അതുപോലെ ഇനി അടുത്ത ഏഴ് വർഷത്തിന് ശേഷം മാത്രമേ വ്യാഴത്തിൻ്റെ അതിചാരിയായിട്ടുള്ള ചലനം ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ പ്രാധാന്യമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനിമാറ്റം ഉണ്ടായത് മുതൽ, ശനിയുടെ രാശിമാറ്റം ഉണ്ടായത് മുതൽ മെയ് ആയപ്പോഴേക്കും ശനി വക്രഗതിയിൽ സഞ്ചരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അതായത് ശനിയുടെ ഫലം ആർക്കും ലഭിച്ചിരുന്നില്ല, ആ മാറ്റത്തിൻ്റെ ഫലം ആർക്കും ലഭിച്ചിരുന്നില്ല. ഇപ്പോഴ് ഈ നവംബർ മാസം ഇരുപത്തി ആറാം തീയതി മുതൽ ശനി ഡയറക്റ്റ് മോഷനിൽ നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതും ഒരു പ്രത്യേകതയാണ്. അതുപോലെ വ്യാഴം ശുക്രൻ സ്വക്ഷേത്ര ബലവാനായിട്ട് തുലാം രാശിയിലും ചൊവ്വ ബലവാനായിട്ട് വൃശ്ചികം രാശിയിലും ഇരിക്കുന്ന മാസമാണ് നവംബർ മാസം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം. ഉത്രം അവസാന മുക്കാൽ ഭാഗം അത്തം ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട കന്നിരാശിക്കാരായ നക്ഷത്രക്കാർക്ക് നവംബർ മാസത്തിലുണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് നവംബർ മാസം പതിനൊന്നാം തീയതി വരെ വ്യാഴം പതിനൊന്നാം ഭാവത്തിലാണ്. അപ്പോൾ വളരെ ഗുണപ്രദമായ സമയമാണ് പതിനൊന്നാം ഭാവത്തിലെ വ്യാഴം എന്ന് പറയുന്നത്. നവംബർ മാസം പതിനൊന്നാം തീയതിക്ക് ശേഷം വ്യാഴം പ്രതിലോമമായിട്ട് സഞ്ചരിക്കുകയാണ്. സഞ്ചരിച്ച് പത്താം ഭാവത്തിലേക്ക് ലക്ഷ്യമാക്കി സഞ്ചരിക്കുന്നു. വളരെ നല്ല ഒരു ഗുണമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ പുതിയ പ്രോജക്റ്റുകൾ ചെയ്യുന്നതിന്, അതുപോലെ നമ്മുടെ പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയം. കന്നിരാശിയുടെ നാല് ഏഴ് ഭാവങ്ങളുടെ അധിപതിയാണ് വ്യാഴം. ആ വ്യാഴത്തിൻ്റെ ഒരു മാറ്റം, അതായത് അതിചാരിയായിട്ടുള്ള പതി പത്താം ഭാവത്തിലേക്കുള്ള മാറ്റം കർമ്മരംഗത്ത് വളരെയധികം പ്രയോജനങ്ങൾ കൊടുക്കും. അതായത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് നമുക്ക് ചെയ്യാൻ സാധിക്കുക. അതുപോലെ ഹാപ്പിനെസ്, കർമ്മരംഗത്ത് ഹാപ്പിനെസ് കൂടി വരിക. ഹാപ്പിനെസ് കൂടുക എന്ന് വെച്ചാൽ ജോലി നന്നായിട്ട് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് ഹാപ്പിനെസ് ഉണ്ടാകുന്നത്. നന്നായിട്ട് മുന്നോട്ട് പോകും, എക്സ്പെക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ധനപുഷ്ടിയും അവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഏഴാം ഭാവത്തിൻ്റെയും കൂടി അധിപതിയാണ് വ്യാഴം. അപ്പോൾ നമ്മുടെ റിലേഷൻഷിപ്പുകൾ കുറച്ചും കൂടി ഒരു സ്ട്രോങ് ആവും. സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളിലോട്ട് താല്പര്യം വർദ്ധിക്കും. അപ്പം നമ്മളിപ്പോൾ ഏതെങ്കിലും സത്സംഗങ്ങളിലോ അല്ലെങ്കിൽ ക്ഷേത്രവുമായോ അല്ലെങ്കിൽ മറ്റിതര മതസ്ഥാപനങ്ങൾ അങ്ങനെയൊക്കെ പോയിട്ട് നമുക്കവിടെ പുതിയ കൂട്ടുകാരെ കിട്ടുക, അവരുമായിട്ട് ഈശ്വരീയമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാ രീതിയിലും ഗുണപ്രദമായിട്ടുള്ള സംസ സംഭാഷണങ്ങളെല്ലാം സ്പിരിച്വലായിട്ടൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്പിരിച്വലായിട്ടുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർ, പ്രീസ്റ്റ്, അതായത് ക്ഷേത്രത്തിലെ പൂജാരിമാർ അല്ലെങ്കിൽ മറ്റു ഇതര മത വിശ്വാസം അനുസരിച്ച് അവിടുത്തെ മതാധികാരികൾ, അവർക്കൊക്കെ വളരെ ഗുണപ്രദമായ സമയം. അതുപോലെ ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് ഗുണപ്രദമായ സമയം. കർമ്മ ഈശ്വരീയമായിട്ട് മറ്റൊരു കാര്യങ്ങൾ, എഴുത്തുകൾ അല്ലെങ്കിൽ പബ്ലിക്കേഷൻസ്, പൂ പുഷ്പങ്ങൾ വിൽക്കുന്ന ഷോപ്പുകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു മാസമായിരിക്കും കന്നിരാശിക്കാരെ സംബന്ധിച്ച് നവംബർ മാസം. അതുപോലെ തന്നെ ശനി വ്യാ നവംബർ ഇരുപത്തി ഒൻപതിന് ശേഷം ഡയറക്റ്റായിട്ട് സഞ്ചരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആരോഗ്യപരമായിട്ട് കുറച്ച് ഹെൽത്തൊക്കെ നന്നായിട്ട് വരുന്ന ഒരു സമയമായിരിക്കും. അതിലെ നമുക്ക് ധൈര്യമുണ്ടാകും. എന്തെങ്കിലും ഒരു കാര്യത്തിന് ഉൾവലിയുന്ന, അല്ലെങ്കിൽ ബാക്കിലോട്ട് വലിയുന്ന ഒരു സ്വഭാവം മാറിയിട്ട് നേരെ പോയി ചെന്ന് നിൽക്കാനൊക്കെ സാധിക്കുക. ശത്രുക്കളുമായിട്ടൊക്കെ നമ്മൾ ഫൈറ്റ് ചെയ്ത് ജയിക്കാനൊക്കെ ഉള്ള സാധ്യത. അതായത് ശത്രു ഫൈറ്റ് ചെയ്ത് തല്ലുണ്ടാക്കുന്നു എന്നല്ല അർത്ഥം, അവരുമായിട്ട് എന്തെങ്കിലുമൊക്കെ രീതിയിൽ എന്തെങ്കിലും നമ്മൾ സംസാരത്തിലൊക്കെ പിണക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിട്ട് അവരോട് മറുപടി പറഞ്ഞിട്ട് അത് നമ്മൾ സോൾവ്, പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാനൊക്കെ ഉള്ള സാധ്യതയുള്ള സമയം. ആ ഒരു ശനിയുടെ ഒരു ഭാവത്തെ കൊണ്ട് ചിന്തിക്കുകയാണെങ്കിലും ജോലിയിൽ നല്ല ഒരു നേട്ടങ്ങളൊക്കെ വരാനും ഷോർട്ട് ടേം ആയിട്ടുള്ള യാത്രകളൊക്കെ ഉണ്ടാകുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയം ശനിയെ കൊണ്ടും കന്നിരാശിക്കാർക്കുണ്ടാകും. പക്ഷെ ശനി ഏഴിലായതുകൊണ്ട് കണ്ടകശനിയുടേതായിട്ടുള്ള പ്രോബ്ലമുണ്ട്. അപ്പോൾ കണ്ടകശനിയുടേതായിട്ടുള്ള പ്രോബ്ലം ഉള്ളത് കൊണ്ട് കണ്ടകശനിയാണ് ഏഴാം ഭാവത്തിലെ കണ്ടകശനി. അപ്പം നമ്മുടെ കുടുംബത്തിനകത്ത് ഈ ഒരു നവംബർ മാസത്തിലെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിലെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങളോ, അത് എസ്പെഷ്യലി നവംബർ സിക്സ്റ്റീൻത് വരെയുള്ള പതിനാറ് വരെയുള്ള സമയം കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകാൻ, അല്ലെങ്കിൽ യൂട്രസുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഗൈനക് പ്രോബ്ലങ്ങളൊക്കെ സ്ത്രീകൾക്ക് ഉണ്ടാകാനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ് ആ ഒരു വിഷയവും. അടുത്തത് ചൊവ്വയുടെ ഫലം പറയുകയാണെങ്കിൽ ചൊവ്വ വളരെ ബലവാനായിട്ട് കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മൂന്നാം ഭാവത്തിൽ ഇരിക്കുകയാണ്. അപ്പോൾ അത് കാമക്ഷേത്രത്തിൽ മൂന്ന് ഏഴ് പതിനൊന്ന് ഭാവങ്ങൾ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്ന ഒരു ഭാവത്തിലാണ് ചൊവ്വയുടെ സ്ഥിതി എന്ന് പറയുന്നത്. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് ചൊവ്വയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വൃശ്ചികം രാശി എന്ന് പറയുന്നത്. നമുക്ക് ഏതെങ്കിലും ഒരു ഇവൻറ്റ്സ് ഓർഗ ഓർഗനൈസ് ചെയ്യുക, ഏതെങ്കിലും ഒരു സംരംഭങ്ങൾ നമുക്ക് താൽ സാധി തുടങ്ങാനായിട്ട് സാധിക്കുക, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ നേതൃത്വം നമുക്ക് ചെയ്യാനുള്ള ഒരു സാധ്യത, ഷോർട്ട് ടേം ഷോർട്ട് ഡിസ്റ്റൻസ് ആയിട്ടുള്ള കുറച്ച് ദൂര യാത്രകൾ, ചെറിയ ദൂരയാത്രകൾ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. പിന്നെ നമുക്ക് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യാനൊക്കെ പറ്റും, ചെറിയ ദൂരങ്ങൾ പോകാനൊക്കെ സാധിക്കുന്ന, അത് ഓവർസീ എന്നല്ല ഈ അല്ല അല്ല എന്നാണ് ഈ ചെറിയ ദൂരങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അങ്ങനെ യാത്രകൾ ചെയ്യുന്നതിനൊക്കെ സാധിക്കും. കന്നിരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എട്ടാം ഭാവത്തിൻ്റെയും കൂടി അധിപതിയാണ് വ്യാ ചൊവ്വ എന്ന് പറയുന്നത്. അപ്പോൾ മൂന്നാം ഭാവത്തിൻ്റെയും എട്ടാം ഭാവത്തിൻ്റെയും അധിപതി ആയതുകൊണ്ട് യാത്രകൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയവും കൂടിയാണ്. കാരണം മുറിവ്, ചതവ് ഇങ്ങനെയൊക്കെ വരാനോ ഒക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മുടെ യാത്രകളിൽ നമുക്ക് എന്തെങ്കിലും നമ്മുടെ വാഹനങ്ങൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ ഉണ്ടാകുക, ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കറണ്ടുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. കിച്ചണിൽ എന്തെങ്കിലും നമ്മൾ കടുക് പൊട്ടിയെങ്കിലും നമ്മുടെ ദേഹത്തൊരു തുള്ളി തീയെങ്കിലും വന്ന് വീഴാനൊക്കെ ഉള്ള സാധ്യത, ചെറിയ ഒരു ചെറിയ ഇങ്ങനെയൊന്നും ഭയ ഭയപ്പെടാനുള്ള വലിയ വിഷയങ്ങളില്ല, എങ്കിലും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വിഷയങ്ങൾക്കുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കെയർഫുൾ ആയിരിക്കണം എന്നുള്ള അർത്ഥത്തിലാണ് ആ പറഞ്ഞത്. അടുത്തത് ശുക്രൻ്റെ സ്ഥിതി. ശുക്രൻ ഇപ്പോൾ നവംബർ മാസം രണ്ടാം തീയതി ഇന്ന് ശുക്രൻ തുലാം രാശിയിലേക്ക് കടന്നിരിക്കുകയാണ്. തുലാം രാശിയിൽ നമുക്കറിയാം സൂര്യനുണ്ട്. തുലാം രാശിയിലെ കന്നിരാശിക്കാരുടെ രണ്ടാം ഭാവത്തിന്റെ അധിപതിയാണ് ശുക്രൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആ രണ്ടാം ഭാവത്തിന്റെ അധിപതി രണ്ടാം ഭാവത്തിൽ തന്നെ വന്ന് നിൽക്കുകയാണ്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, കാര്യങ്ങളെ സംസാരിക്കേണ്ട ആവശ്യമുള്ള ജോലിയെടുക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. മാർക്കറ്റിങ്, സെയിൽസ്, എഴുത്തുകൾ, എഴു അതായത് എന്തെങ്കിലുമൊക്കെ എഴുതി പബ്ലിഷ് ചെയ്യുന്ന ആൾക്കാർ, കണക്കുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. എന്നാൽ നവംബർ മാസം പതിനാറാം തീയതി വരെയുള്ള സമയത്ത് സൂര്യൻ ഈ തുലാം രാശിയിലെ ശുക്രനോടൊപ്പം യോഗം ചെയ്യുകയാണ്. അപ്പോൾ അതത്ര ഗുണമല്ല കുടുംബത്തിനകത്ത്, അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻസിൽ, അല്ലെങ്കിൽ നമ്മുടെ ലവേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ ഇടയിൽ, അല്ലെങ്കിൽ നമ്മുടെ എന്തോ ബിസിനസ് പാർട്ട്ണർ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായിട്ടൊക്കെ നമ്മുടെ ഈഗോ വിഷയങ്ങൾ വരാനൊക്കെ ഉള്ള, ഈഗോ ഇഷ്യൂസൊക്കെ വരാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സംസാരങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. സ്പിരിച്വാലിറ്റി പക്ഷേ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. എന്നാൽ നവംബർ പതിനാറിന് ശുക്രൻ അവിടുന്ന് മാറി തുലാത്തിലേക്ക്, സോറി വൃശ്ചികത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ നവംബർ പതിനാറിന് അങ്ങനെ മാറിപ്പോകുന്ന ഒരു സമയം വരുമ്പോൾ ഗുണം ഗുണം കിട്ടും. കാരണം ശുക്രൻ സ്വതന്ത്രനാണ്. അപ്പോൾ നമ്മുടെ രണ്ടാം ഭാവത്തിൽ, അപ്പോൾ നവംബർ ഒമ്പത് മുതൽ ബുധൻ വക്രഗതിയിലും സഞ്ചരിക്കുകയാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാശിയുടെ സ്വാമിയാണ് ശുക്രൻ എന്ന് പറയുന്നത്, അല്ല സോറി ബുധൻ എന്ന് പറയുന്നത്. ആ ബുധൻ നവംബർ ഒമ്പത് മുതൽ വക്രത്തിലും സഞ്ചരിച്ചു തുടങ്ങുകയാണ്. വക്രത്തിൽ സഞ്ചരിച്ച് ഒരു മൂന്നാഴ്ചയോളം ബുധൻ വക്രഗതിയിലായിരിക്കും തുലാം രാശിയിൽ വന്ന് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ കന്നിരാശിക്കാർക്ക് നവംബർ പകുതിക്ക് ശേഷം വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഉണ്ടാവുക. സൂര്യൻ മൂന്നാം ഭാവത്തിലേക്ക് കന്നി വൃശ്ചികത്തിലേക്ക് പതിനാറാം തീയതി പ്രവേശിക്കുകയാണ്. പതിനാറാം തീയതി മുതൽ അപ്പോൾ ചൊവ്വയുമൊത്ത് യോഗം ചെയ്യുകയാണ്. അതും ഗുണപ്രദം തന്നെയാണ്. കാരണം രാജാവും സർവ്വസൈന്യാധിപനും കൂടി ഒരുമിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു മൂന്ന് ഏഴ് പതിനൊന്ന് കാമക്ഷേത്രങ്ങളാണ്, കാമത്രികോണ ക്ഷേത്രങ്ങൾ, ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുന്ന ഒരു സമയം. അപ്പം നമ്മുടെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും സാധിച്ചു കിട്ടുന്ന ഒരു സമയമായിരിക്കും അതിന് ഈ ഈ ഒരു കാലഘട്ടം നവംബർ മാസം മുതൽ. നവംബർ മാസം കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കന്നിരാശിക്കാർക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമാണ് നവംബർ മാസം. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.